പല ലോക യുദ്ധങ്ങളും ഇല്ലാതാക്കിയെന്ന് അവകാശപ്പെടുന്നു. നോബൽ സമ്മാനം തനിക്ക് എന്തുകൊണ്ട് തരുന്നില്ല എന്ന് ഇടയ്ക്കിടെ ചോദിക്കുന്നു. ഇന്ത്യക്ക് കനത്ത തീരുവ ഏർപ്പെടുത്തുന്നു. അതിനുശേഷം നരേന്ദ്രമോദിയെ പുകഴ്ത്തി പറയുന്നു. ലോകത്തിലെ ഭീകരവാദത്തിന്റെ തറവാടായ പാകിസ്ഥാന് സഹായങ്ങൾ നൽകുന്നു. ഇതൊക്കെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കുറച്ച് നാളുകളായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കണ്ട് പലരും പലപ്പോഴായി ചോദിച്ച അല്ലെങ്കിൽ ചിന്തിച്ച കാര്യമാണ്, ഇദ്ദേഹം മദ്യം കഴിച്ച് ബോധം ഇല്ലാതെയാണോ ഇത്തരം കാര്യങ്ങൾ പറയുന്നതും ചെയ്യുന്നതും എന്ന്. ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് വിവാദ പരാമർശങ്ങളുമായി എത്തിയിരിക്കുകയാണ് White House chief of staff Susie Wiles. ട്രംപിന്റെ വിശ്വസ്ത സഹായിയായ വൈൽസ് വാനിറ്റി ഫെയറിന് നൽകിയ അഭിമുഖത്തിലാണ് ഈ പരാമർശം നടത്തിയത്. ട്രംപ് ഒരു മദ്യപാനിയാണെന്നും അവസരം ലഭിക്കുമ്പോൾ പ്രതികാരത്തിനായി ഇറങ്ങി പുറപ്പെടുന്ന സ്വഭാവക്കാരനാണെന്നും അവർ പറയുന്നു. ട്രംപിന്റെ പല നയങ്ങളും എതിരാളികളോടുള്ള പ്രതികാരം മാത്രം ലക്ഷ്യം വെച്ചുള്ളതാണെന്നും വൈൽസ് വെളിപ്പെടുത്തി. ട്രംപിന്റെ മുൻ സഖ്യകക്ഷിയായിരുന്ന ടെസ്ല CEO Elon മസ്കിനെ കെറ്റാമൈൻ ഉപഭോക്താവ് എന്നും സൂസി വൈൽസ് വിശേഷിപ്പിക്കുന്നു. എലോൺ മസ്ക് പകൽ സമയത്ത് എക്സിക്യൂട്ടീവ് ഓഫീസ് ബിൽഡിംഗിൽ സ്ലീപ്പിംഗ് ബാഗിൽ ഉറങ്ങുന്ന ഒരു വിചിത്ര ജീവിയാണെന്നും അവർ പറഞ്ഞു. USAID പിരിച്ചുവിട്ട മസ്കിന്റെ രീതി തന്നെ ഞെട്ടിച്ചെന്നും ആ നടപടി നല്ലതാണെന്ന് ഒരിക്കലും കരുതുന്നില്ലെന്നും വൈൽസ് അഭിപ്രായപ്പെട്ടു. അമേരിക്കൻ വൈസ് പ്രസിഡന്റ് JD വാൻസിനെ അമേരിക്കയുടെ ഗൂഢാലോചന സിദ്ധാന്തക്കാരനെന്നും സൂസി വൈൽസ് വിളിച്ചു. എങ്കിലും 2028 പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന ആദ്യത്തെ ആളുകളിൽ താനും ഉണ്ടാകുമെന്നും അവർ പറഞ്ഞു. US attorney general palm ബോണ്ടിയുടെ Epstein ഫയലുകൾ കൈകാര്യം ചെയ്ത രീതിയെയും സൂസി വൈൽസ് വിമർശിച്ചു. എപ്സ്റ്റൈൻ ഫയലുകളിൽ മുൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റനെതിരെ കുറ്റകരമായ തെളിവുകൾ ഉണ്ടെന്ന ട്രംപിന്റെ വാദം തീർത്തും തെറ്റാണെന്നും വൈൽസ് പറയുന്നു. കരീബിയൻ കടലിൽ അമേരിക്ക നടത്തിയ ബോട്ട് സ്ട്രൈക്കുകൾ മയക്കുമരുന്ന് തടയാനാണെന്ന ട്രംപ് ഭരണകൂടത്തിന്റെ വാദത്തെയും വൈൽസ് തള്ളിക്കളഞ്ഞു. വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയിൽ സമ്മർദ്ദം ചെലുത്തുന്നതിനാണ് ട്രംപ് ഇക്കാര്യങ്ങൾ ചെയ്യുന്നതെന്നും മഡുറോ കീഴടങ്ങുന്നതുവരെ ബോട്ടുകൾ തകർക്കുന്നത് തുടരുമെന്നും അവർ സൂചിപ്പിച്ചു. എന്നാൽ ഇവരുടെ ഈ പരാമർശങ്ങളെല്ലാം വിവാദമായതോടെ ആ അഭിമുഖം തനിക്കെതിരായ ഒരു ഗൂഢാലോചന ആണെന്ന് സൂസി വൈൽസ് ആരോപിച്ചു. ട്രംപിനെക്കുറിച്ചും ടീമിനെക്കുറിച്ചും പറഞ്ഞ നല്ല കാര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ തന്റെ വാക്കുകൾ വളച്ചൊടിച്ചു എന്ന് അവർ എക്സിൽ പിന്നീട് കുറിച്ചു. ഒരു ദശാബ്ദക്കാലം അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ സാധിച്ചത് ഞാനൊരു ബഹുമതിയായി കാണുന്നു എന്നാണ് സൂസി വൈൽസ് എഴുതിയത്. അതോടെ White House press secretary Karoline ലിവിറ്റും president Donald ട്രംപും വൈസ് പ്രസിഡന്റ് വാൻസും സൂസി വൈൽസിനെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തു. തന്റെ ജീവിതത്തിൽ ഒരു ഗ്ലാസ് മദ്യം പോലും കഴിച്ചിട്ടില്ലെന്നൊരിക്കൽ ഒരു പ്രസംഗത്തിനിടെ ട്രംപ് പറഞ്ഞിരുന്നു. ജീവിതത്തിൽ ഒരിക്കലും മദ്യപിക്കില്ലെന്ന ട്രംപിന്റെ തീരുമാനത്തിന് പിന്നിൽ വ്യക്തിപരമായ ചില കാര്യങ്ങളുമുണ്ടായിരുന്നു. ട്രംപിന്റെ സഹോദരനായിരുന്ന ഫ്രെഡ് ട്രംപ് ജൂനിയർ അമിതമായ മദ്യപാനത്തെ തുടർന്നാണ് മരണപ്പെട്ടത്. സഹോദരന്റെ ആ മരണമുണ്ടാക്കിയ വേദനയാണ് ഒരിക്കലും മദ്യം കഴിക്കില്ല എന്നൊരു തീരുമാനമെടുക്കാൻ ട്രംപിനെ പ്രേരിപ്പിച്ചത്. 43-ാമത്തെ വയസ്സിലാണ് ഫ്രെഡ് ട്രംപ് ജൂനിയർ മരണത്തിന് കീഴടങ്ങുന്നത്. കുട്ടിക്കാലത്തുണ്ടായ ഈ അനുഭവങ്ങളാണ് മദ്യത്തെക്കുറിച്ചുള്ള ട്രംപിന്റെ കാഴ്ചപ്പാട് മാറ്റിയത്. ലഹരിക്കെതിരെയും മദ്യപാനത്തിനെതിരെയും ട്രംപ് പലപ്പോഴും ശബ്ദമുയർത്തിയത് ഈ അനുഭവങ്ങളുടെ പിൻബലത്തിലാണെന്നും പലരും പറയുന്നുണ്ട്. ഫാസ്റ്റ് ഫുഡ് നന്നായി ഇഷ്ടപ്പെടുന്നതാണ് ട്രംപിന്റെ ഏക ദുശീലം എന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ.